ഉമേ, മഴയ്ക്ക് മുമ്പ് തുണികളൊക്കെ മടക്കി വെച്ചേക്കണേ. മഴ എന്തായാലും ഇന്ന് പെയ്യും.
ശരിയമ്മേ.
അമ്മ എങ്ങോട്ട് പോവാ?
അതെന്താ നീ പുതിയ കാര്യം ചോദിക്കുന്ന പോലെ? ഞാൻ ചന്ദ്രത്തിക്ക് പോണു.
വേണ്ട അമ്മ, ഇനി അങ്ങോട്ട് പോണ്ട.
ഏ,
ഇന്നെന്നല്ല, കാര്യങ്ങൾക്ക് ഒരു തീരുമാനമാവട്ടെ, അതുവരെ അങ്ങോട്ട് പോണ്ട.
ഞാൻ എവിടെ പോണം എവിടെ പോണ്ടെന്നൊക്കെ ഞാൻ തീരുമാനിച്ചോളാം. അതിങ്ങോട്ട് താടാ ഇങ്ങോട്ട്.
ആ വേണ്ടാന്ന് പറഞ്ഞില്ലേ? ആ ചന്ദ്രോത്ത വല്യമ്മയുടെ പാദസേവ ചെയ്ത് മതിയായില്ലേ ഇതുവരെ? ഇന്നലെ കൊടുങ്കാട്ടിലേക്ക് അമ്മയും ദേവികയും തീർക്കാൻ കൊട്ടേഷൻ കൊടുത്ത ആളാ ആ പ്രഭാവതി അമ്മ. ദേവികയെ തീർക്ക നിവൃത്തിയില്ലാത്ത സാഹചര്യത്തിൽ കൂട്ടുപോയ അമ്മയും തീർക്കാനായിരുന്നു അവരുടെ പ്ലാൻ.
അവന്മാരുടെ പ്ലാൻ അതായിരിക്കും. പക്ഷെ അവരെ അയച്ചത് പ്രഭക്കുഞ്ഞാണെന്ന് നീ കണ്ടോ?
ഹാ, ചത്തത് കീചകനാണെങ്കിൽ കൊന്നത് ഭീമൻ തന്നെയാണെന്നറിയാൻ കബഡി നിരത്തി നോക്കുകയൊന്നും വേണ്ട. ആ സ്ത്രീ തന്നെയാണ് ഇതിന്റെയൊക്കെ പുറകില്. പ്രഭക്കുഞ്ഞ് പ്രഭക്കുഞ്ഞെന്ന് പറഞ്ഞ് ജപിച്ചോണ്ട് നടക്കുന്ന അമ്മയ്ക്കിതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. അമ്മ അവരുടെ ന്യായീകരണ തൊഴിലാളിയല്ലേ.
മതിയടാ, നിർത്ത്. പറഞ്ഞു പറഞ്ഞ് നീ ഇത് എങ്ങോട്ടാ കയറി പോകുന്നത്? പ്രഭക്കുഞ്ഞ് ദേഷ്യം കാണിക്കായിരിക്കും, പക്ഷെ ആരുടെയും ജീവനെടുക്കാനുള്ള ദുഷ്ടതയൊന്നും പ്രഭക്കുഞ്ഞിനില്ല.
അയ്യോ പാവ ഇള്ളാക്കുഞ്ഞല്ലേ, പച്ചവെള്ളം ചവച്ചല്ലേ കുടിക്കൂ. ലോകത്തുള്ള സകല ദുഷ്ടരെയും ത്രാസിന്റെ ഒരു തട്ടിൽ വെച്ചിട്ട് അമ്മയുടെ പ്രഭക്കുഞ്ഞിനെ മറ്റേ തട്ടിൽ വെച്ച കുഞ്ഞിന്റെ തട്ടായിരിക്കും താഴ്ന്നിരിക്കുക.
ദേ മുരളി, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട.
ദാ ഞാൻ പറയാനുള്ളത് പറഞ്ഞു. ഇനി എന്താണെന്ന് വെച്ചാൽ അമ്മയ്ക്ക് തീരുമാനിക്കാം. ഇന്നലെ കൃത്യസമയത്ത് ഞാൻ ആ കാട്ടിലെത്തിയില്ലായിരുന്നെങ്കിൽ എന്താ അവസ്ഥയെ നമ്മ ചിന്തിച്ചു നോക്കിയാൽ മതി.
അമ്മ, മുരളേട്ടൻ പറഞ്ഞത് നേരാ. എനിക്കും അങ്ങനെ തോന്നുന്നേ. എന്തോ ഒരു വലിയ ഗൂഢാലോചന നടക്കുന്നുണ്ടമ്മേ. പാവം ദേവികയുടെ ജീവൻ അപകടത്തിലാണെന്ന് എന്റെ മനസ്സ് പറയുക. ദേവികയെ നമുക്ക് രക്ഷിക്കണം. അവളെ നമുക്ക് അവിടുന്ന് എത്ര പെട്ടെന്ന് മാറ്റണം.
ഇതൊക്കെ എനിക്ക് നിനക്ക് മനസ്സിലാവും. നമ്മളെ മനസ്സിലാക്കിയിട്ട് കാര്യമില്ലല്ലോ. ആദ്യം ഇതൊക്കെ തലേ കയറേണ്ടത് നന്ദന, പിന്നെ ദേവിക, അത് കഴിഞ്ഞ പ്രഭാനന്ദ തിരുവടിയുടെ പ്രഥമ ശിഷ്യ ദാ ഈ ഭാർഗവി ചൈതന്യക്ക്.
ദേ മുരളി, വേണ്ട, വെറുതെ അധിക പ്രസംഗം പറയണ്ട. ആ വീട്ടിലെ കാര്യങ്ങളെ അവര് നോക്കിക്കോളും.
അത് ഞാൻ സമ്മതിച്ചു തരില്ലമ്മേ. ദാ ഇന്നലെ നന്ദൻ ഈ വീട്ടിന് കാവലിരുന്നു. രാവിലെ നന്ദൻ പറഞ്ഞത് എന്താണെന്നറിയോ? ഈ രണ്ടു കുടുംബങ്ങളും ഒന്നാണെന്ന്.
അവൻ പറഞ്ഞത് നേരാ. ഇന്നലെ അവനിവിടെ കൂട്ടിനുണ്ടായിരുന്നെങ്കിൽ ഞാൻ ആ കാട്ടിലെ ദേവികയ്ക്ക് അപകടം വരാതെ നോക്കാനുണ്ടായിരുന്നില്ലേ? ഞങ്ങളൊന്നാ, ഈ കുടുംബങ്ങളും ഒന്നാ. അതിന്റെ സ്വാതന്ത്ര്യത്തിലും കടപ്പാടിലൊക്കെയാ ഞങ്ങൾ രണ്ടുപേരും ഓരോന്നൊക്കെ ചെയ്യുന്നത്.
അതുകൊണ്ട് തന്നെ പറയേണ്ടത് പറയുകയും ചെയ്യും, ചെയ്യേണ്ടത് ചെയ്യുകയും ചെയ്യും.
ഞാൻ എന്തായാലും അങ്ങോട്ട് പോവാ.
അമ്മ നിന്നെ. ഏതായാലും പ്രഭയാന്റിയോടൊന്ന് പറഞ്ഞേക്ക്, ദേവികയുടെ സ്ഥാനത്ത് മീരയെ കൊണ്ടുവരാനാണ് ഈ വളഞ്ഞ വഴികളൊക്കെ നോക്കുന്നതെങ്കിൽ ഒന്നും നടക്കാൻ പോകുന്നില്ല എന്ന്. എന്റെ പെങ്ങളാ ദേവിക. ദേവികയെ കരയിക്കാൻ ഞാൻ സമ്മതിക്കില്ല, Nandanam സമ്മതിക്കില്ല. ഞങ്ങൾ ഒരുങ്ങി തന്നെയാണെന്ന് പറഞ്ഞേക്ക്.
നിങ്ങൾ രണ്ടുപേരും മാത്രമല്ല, ദേവിക മോളെ ആ വീട്ടിൽ നടക്കാൻ ഞാനും കൂട്ടി നിൽക്കില്ല.
അമ്മയ്ക്ക് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല. എന്താ ചെയ്യുക?
സിദ്ധുങ്കളുടെ അസുഖം ഭേദമായ കാര്യങ്ങൾ കുറച്ചൊക്കെ നേരെയാവും.